അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീടുകളിൽ ബർക്കത്തില്ല, ഐശ്വര്യമില്ല. കിട്ടുന്ന പൈസ, ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പൈസ ഒന്നും തികയുന്നില്ല, എങ്ങോട്ട് പോകുന്നു എന്നറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ അനുഭവപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇൻഷാ അല്ലാഹ് അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആത്മാർത്ഥമായിട്ട് മനസ്സൊരുക്കി, അല്ലാതെ ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടു ചെയ്ത് നോക്കാം, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ഒരു ഭാവത്താൽ ചെയ്യാൻ പാടില്ല. ഉറപ്പായിട്ടും എനിക്ക് കിട്ടും, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ബർക്കത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അത് ലഭിക്കും എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസത്തോടു കൂടി വേണ്ടി ആയിരിക്കണം ഇത് ഓരോരുത്തരും ചെല്ലാൻ വേണ്ടിയിട്ട്. നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണിത്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ റഹീമു യാ അല്ലാ എന്ന ഇസ്മ മുന്നൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിൻ്റെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടുന്നതാണ്. മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ഇരു കൈകളും നീട്ടിയിട്ട് വേണം ഇത് ചോദിക്കാൻ. ഒരു വിശ്വാസം വേണം മനസ്സിൽ. ഞാനിത് ചൊല്ലിയാൽ എൻ്റെ റബ്ബ് എൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റി തരും എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഇത് ഓരോരുത്തരും ചെല്ലാൻ വേണ്ടിയിട്ട്. മനസ്സിൽ മറ്റുള്ള ചിന്തകളോ അനാവശ്യകരമായിട്ടുള്ള ഒരു ചിന്തകളും മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.